നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. സൗദി അറേബ്യയെ വീണ്ടും വെട്ടിലാക്കി വിവിധ സ്ഥലങ്ങൾ ലക്ഷ്യമിട്ട് വ്യാഴാഴ്ച രാത്രി യമനിലെ ഹൂതികൾ ആക്രമണം നടത്തിയതായി റിപ്പോർട്ട്. മിസൈൽ പതിച്ച് ജിസാനിലെ പെട്രോളിയം ടെർമിനലിലെ ടാങ്കിന് തീപിടിക്കുകയും ചെയ്തു. സംഭവത്തിൽ ആളപായമോ പരിക്കുകളോ ഉണ്ടായിട്ടില്ലെന്ന് സൗദി ഊർജ്ജ മന്ത്രാലയം അറിയിച്ചു. വ്യാഴാഴ്ച രാത്രി പ്രാദേശിക സമയം രാത്രി ഒൻപതെട്ടിനാണ് ജിസാനിൽ ആക്രമണം ഉണ്ടായത്. ഇതിനു പുറമെ രാജ്യത്തെ വിവിധ സിവിലിയൻ കേന്ദ്രങ്ങളിൽ ആക്രമണം നടത്താൻ ലക്ഷ്യമിട്ടെത്തിയ എട്ട് ഡ്രോണുകൾ അറബ് സഖ്യസേന കൃത്യസമയത്ത് തകർക്കുകയും ചെയ്തു. ഖമീസ് മുഷേത്ത്, നജ്റാൻ എന്നിവിടങ്ങളിൽ ആക്രമണം നടത്താനായിരുന്നു രണ്ട് ഡ്രോണുകൾ വിക്ഷേപിച്ചിരുന്നത്. ജിസാനിലെയും നജ്റാനിലെയും സർവകലാശാലകളും ഹൂതികൾ ലക്ഷ്യമിട്ടതായി സൗദി അറേബ്യ അറിയിച്ചു. ദക്ഷിണ സൗദിയിലെ ജനവാസ കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടായിരുന്നു മറ്റ് ആക്രമണ ശ്രമങ്ങൾ നടന്നത്. അതേസമയം ഹൂതികളുടെ ആക്രമണങ്ങൾ സൗദി അറേബ്യയെ മാത്രമല്ല പെട്രോളിയം കയറ്റുമതിയെയും ഊർജ്ജ വിതരണത്തെയും സ്വതന്ത്ര ആഗോള വ്യാപാരത്തെയും ലക്ഷ്യമിടുകയാണെന്ന് സൗദി അറേബ്യ ആരോപണം ഉന്നയിച്ചു. യമനിലെ പ്രതിസന്ധി പരിഹരിക്കാൻ സൗദി അറേബ്യ പുതിയ സമാധാന പദ്ധതി പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് ഇത്തരത്തിൽ ശക്തമായ ആക്രമണം ഉണ്ടായത്. സൗദി അറേബ്യയ്ക്ക് നേരെയുണ്ടായ ആക്രമണത്തെ ഗൾഫ് സഹകരണ കൗൺസിൽ അപലപിച്ചു. സിവിലിയൻ കേന്ദ്രങ്ങൾക്ക് നേരെയും തന്ത്രപ്രധാന മേഖലകൾ ലക്ഷ്യമിട്ടും അടിക്കടി നടത്തുന്ന ഇത്തരം തീവ്രവാദ ആക്രമണങ്ങൾ അവസാനിപ്പിക്കാൻ അന്താരാഷ്ട്ര സമൂഹം ശക്തമായ നടപടികൾ എടുക്കണമെന്നും ജി സി സി മേധാവി നായിഫ് അൽ ഫജ്റഫ് വ്യക്തമാക്കി. അറബ് പാർലമെന്റും ഇസ്ലാമിക രാജ്യങ്ങളുടെ കൂട്ടായ്മയായ ഒ I സിയും U A E, Bahrain, Jordan അടക്കമുള്ള രാജ്യങ്ങളും ആക്രമണങ്ങളെ ശക്തമായി അപലപിച്ചിട്ടുമുണ്ട്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.